അപ്പോൾ കുറേ നാളുകൂടി എൻ്റെ ആഗ്രഹം നടന്നിരിക്കുകയാണ്. കുറേ ദിവസം കൊണ്ട് ഞാൻ പറയുക, നമുക്ക് എവിടെയെങ്കിലും രാത്രി എവിടെയെങ്കിലും കറങ്ങാൻ പോകാൻ, Nightride എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്തായാലും പോവില്ല. അപ്പോൾ കൂടെ നാത്തൂനും എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെന്താ ചെയ്തു, ഒരു ഏകദേശം ഒരു പത്തര മണിയായപ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം റോഡിലധികം ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എവിടാ പോണേന്നൊരു പ്ലാനൊന്നും എനിക്കില്ലായിരുന്നു. അപ്പം ബ്രദറാണ് ഞങ്ങളെ കൊണ്ടുപോകണത്. അവർ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്ലാൻ പറഞ്ഞ് നമുക്ക് അസാഡയിലോട്ട് പോകാമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ അസാഡയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തി. ഏ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കറങ്ങി നടന്നതിന് ശേഷം നമ്മളത് വിചാരിച്ച് എന്തായാലും വന്നേലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഞങ്ങളവിടെ ഇരുന്ന് ഒന്നും പറയാനില്ല, അത്ര നല്ല വൈബായിരുന്നു അവിടെ ഇരിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് ആദ്യമായിട്ടാണ് വരുന്നത്. എന്തോ ഒരു പ്രത്യേകതരം രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഫുഡിന് എത്ര താമസിച്ചു കൊണ്ടുവന്നാലും ശരി തന്നെ അവിടെ കണ്ടുകൊണ്ടിരിക്കാൻ എന്തോ ഒരു ഭംഗിയായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് നമ്മളെ ഫുഡ് വന്ന് നമ്മൾ ഓർഡർ ചെയ്തെന്ന് തന്നെ രണ്ട് ചിക്കൻ ഫ്രൈഡ് റൈസും ഒരു ബീഫ് ഫ്രൈഡ് റൈസും. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ കൂട്ടത്തിൽ ഇരുന്ന് കഴിക്കുമ്പം അതുപോലെ കൂട്ടത്തിൽ ഇരുന്ന് സംസാരിച്ച് കഴിക്കുമ്പോഴുള്ളൊരു ഒരു പ്രത്യേകത ഒരു ഇതാണ്. എന്താ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബില്ല് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. ഒരു രൂപ അങ്ങോട്ടും ഇല്ല, ഒരു രൂപ ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് തൗസൻഡ് തന്നെ വന്നു. അങ്ങനെ ആ ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി. ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേ രണ്ടുപേരും ഇരുട്ടത്തിരുന്ന് ഊഞ്ഞാലാടുന്നു. അപ്പം ഏകദേശം പന്ത്രണ്ട് മണി അടുപ്പിച്ചായി. കുറേ നേരം അങ്ങോട്ട് കുറേ നേരം ഇങ്ങോട്ട് എന്തൊക്കെയോ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊന്നും പലരെയും കണ്ടില്ല, ആരും ഇല്ലായിരുന്നു അധികം. അധികമൊന്നല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. വേണ്ട, Video തന്നെ കാണാം, അവിടെ അങ്ങും ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല. അത്ര ഏകാന്തതയായിരുന്നു. പക്ഷേ ഞങ്ങൾ മാത്രമല്ല, നല്ല രസമുണ്ടായിരുന്നു. അതായോണ്ടായിരിക്കും. പിന്നെ അതിനുശേഷം ഞങ്ങൾ പിന്നെ കുറേ നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം എന്തായാലും രാത്രി പന്ത്രണ്ട് മണി, അപ്പം പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇപ്പം ബൈക്ക് എടുക്കാൻ വന്ന് അങ്ങനെ ബൈക്കൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച കണക്കൊന്നുമല്ല കേട്ടോ, അവിടെ മാത്രമേ ഉള്ള ആളില്ലായിരുന്നു, ഇവിടെയൊക്കെ നല്ല ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ തിരിച്ച് പോവുകയാണ്. പോണ വഴിക്ക് നമ്മൾ വി പാർക്ക് നോക്കിയപ്പോഴത്തേക്കിനും അവിടെ ഇപ്പോഴും രാവിലെ പോലെ തന്നെ കിടക്കുക, ആരും എവിടെയും പോകുന്നില്ല, എല്ലാവരും അവിടെ തന്നെ. പക്ഷേ വി പാർക്ക് ഇപ്പോൾ ഒരു പ്രത്യേകതര രസമാണ് കേട്ടോ അവിടെ പോയി ഇരിക്കാൻ നൈറ്റൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളത് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ Video ആയിട്ട് കാണുന്നവരേക്കും ബൈ.